യെസ്.
വടക്കാഞ്ചേരി ബൈപ്പാസിൻ്റെ ഡി പി ആർ തയ്യാറാക്കുന്നതിന് വേണ്ടി നേരത്തെ ജി എ ഡി തയ്യാറാക്കുന്ന പ്രവൃത്തി അകമല കാട്ടിലെ ഗേറ്റ് ഭാഗത്ത് K R I company K rail company ആരംഭിച്ചിരുന്നു. അതിൻ്റെ പിന്നെ സോയിൽ ടെസ്റ്റ് മറ്റു നടപടികൾ നടന്നുകൊണ്ടിരിക്കുക. അത് അതിൻ്റെ ജി എ ഡി തയ്യാറാക്കി നൽകുന്നതിനോടൊപ്പം സമാന്തരമായി ബൈപ്പാസിൻ്റെ മറ്റു ഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഏഹ്, നമ്മുടെ പുല്ലാണിക്കാട് മംഗലത്തിനിടയിൽ വടക്കാഞ്ചേരി പുഴയ്ക്ക് കുറുകെയുള്ള ഏഹ്, പിന്നെ റിവർ അല്ലേ ബ്രിഡ്ജ്, പ്രത്യേകിച്ച് പാലം, അതുപോലെ തന്നെ കരുതക്കാട് മുതൽ ഈ മേൽപ്പാലം വരെയുള്ള അത്രയും ഭാഗങ്ങൾ സോയിൽ ടെസ്റ്റ് നടത്തിയും ഏഹ്, ഒരു അലൈൻമെൻറ്റ് പൂർണ്ണമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ മേൽപ്പാലത്തിൻ്റെ നടപടികളോടൊപ്പം തന്നെ ഏഹ്, മുന്നോട്ട് കൊണ്ടുപോകണം എന്ന ഒരു നിർദ്ദേശം ഇതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഏഹ്, കേരളത്തിൻ്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനോട് ഏഹ്, അഭ്യർത്ഥിച്ചിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ പ്രത്യേകമായിട്ടൊരു കത്ത് ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്തിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് പി ഡബ്ല്യുഡിയുടെ ഹൈവേ പിന്നെ ഡിസൈൻ വിങ് തിരുവനന്തപുരത്തു നിന്ന് അതിൻ്റെ എക്സ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ ബൈപ്പാസിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഇന്ന് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ ടോപ്പോഗ്രാഫിക് സർവേ നടത്തി കൊടുത്ത ഡിസൈൻ വിങ് നമുക്കുണ്ട്. R I Q C L അവർ കൂടി ഇന്ന് എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ കെ റെയിൽ കമ്പനിയുടെ പിന്നെ എഞ്ചിനീയേഴ്സുമുണ്ട്. എല്ലാവരും ചേർന്ന് ഇതിൻ്റെ ഏഹ്, പിന്നെ ഡി പി ആർ തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഇന്ന് കുറേ കൂടി ഊർജിതമായി, പ്രത്യേകിച്ച് ഈ ബൈപ്പാസിൻ്റെ മറ്റു ഭാഗങ്ങളുടെ ഡി പി ആർ തയ്യാറാക്കുന്ന നടപടികളാണ് ഇന്ന് ആരംഭിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടിയുള്ളത് നമുക്കറിയാം, ഏഹ്, പിന്നെ ലെവൽ ക്രോസ് സെവൻ മാരാത്തൂന്ന് ഗേറ്റാണ്. അപ്പം ആ ഗേറ്റ് കൂടി പിന്നെ ഒഴിവാക്കി മേൽപ്പാലം ഉണ്ടാക്കുക എന്ന നിർദ്ദേശം, ആ നിർദ്ദേശം നിലവിൽ ആർ ബി ഡി സി കെയുടെ മുന്നിലുള്ളതാണ്. ആ നിർദ്ദേശത്തിന് ഏഹ്, അനുസൃതമായ രീതിയിലുള്ളൊരു ഡി പി ആർ തയ്യാറാക്കണം എന്ന ഒരു ഏഹ്, പിന്നെ നിർദ്ദേശം കൂടി ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ബൈപ്പാസ് വരും. ബൈപ്പാസ് വരുമ്പോൾ ബൈപ്പാസ് കൂടി ചേർന്നുകൊണ്ട് എങ്ങനെയായിരിക്കണം മേൽപ്പാലം എന്നതിനെ സംബന്ധിച്ചു കൂടിയുള്ള ഒരു ഡി പി ആർ, എല്ലാ കാര്യത്തിനും ഏഹ്, വിശദമായ പഠനങ്ങൾ അനിവാര്യമാണ് എന്നുള്ളത് കൊണ്ട് അതുകൂടി നിർവഹിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് പിന്നെ ബോംബെ ആസ്ഥാനമായ ഒരു കമ്പനിയുമായി അതിൻ്റെ ഡി പി ആർ തയ്യാറാക്കുന്ന ഡിസ്കഷൻ നടന്നു വരികയാണ്. മിക്കവാറും അതിൻ്റെ എഗ്രിമെൻറ്റ് അടുത്ത ദിവസം കൊണ്ട് സൈൻ ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നമുക്ക്.